സെപ്റ്റംബർ മാസം 13-ന് വൈക്കത്ത് നടക്കുന്ന നായർ മഹാസമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വൈക്കം താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ഭാരവാഹികൾ. ഒരു വർഷക്കാലമായി നടത്തിവരുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ സമാപനവും നവതി ആഘോഷങ്ങളുടെ ആരംഭം കുറിച്ചുകൊണ്ട് നടക്കുന്ന മഹാസമ്മേളനത്തിൽ വൈക്കം യൂണിയനിലെ 14 മേഖലകളിലെ 97 കരയോഗങ്ങളിൽ നിന്നും ഏകദേശം 25,000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കും. മേഖലയിൽ നിന്നും വരുന്ന അംഗങ്ങൾ വൈക്കം വലിയ കവലയിലെ മന്നം പ്രതിമ കോംപ്ലക്സിൽ സംഗമിക്കുന്നതോടെ ഉച്ചയ്ക്ക് 2-ന് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. വിവിധ ഇടങ്ങളിൽ നിന്നും എത്തുന്ന വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, കലാരൂപങ്ങൾ തുടങ്ങിയവ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടും. വൈക്കം വലിയ കവല, വടക്കേ നട, പടിഞ്ഞാറേ നട, കച്ചേരിക്കവല, ബോട്ട് ജെട്ടി വഴി ബീച്ച് മൈതാനിയിൽ ഘോഷയാത്ര വൈകിട്ട് സമാപിക്കും.
15 വർഷത്തെ ചരിത്രത്തിലാദ്യമായിട്ടാണ് വലിയ രീതിയിലൊരു മഹാസമ്മേളനം വൈക്കത്ത് സംഘടിപ്പിക്കുന്നത്. സംഘടനയുടെ ശക്തിയും വർദ്ധിപ്പിക്കുന്നതിനും സമുദായങ്ങൾക്കിടയിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കുന്നതിനും ഒക്കെയായിട്ടാണ് ശക്തമായ പ്രവർത്തനങ്ങൾ താലൂക്കിൽ നടന്നു വരുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മന്നത്ത് പത്മനാഭൻ കേരളീയ സമൂഹത്തിൽ ചെയ്തിട്ടുള്ള മഹത്വപൂർണമായ ഒട്ടേറെ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളെ പൊതുസമൂഹത്തിൽ ബോധ്യപ്പെടുത്തേണ്ടത് ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ് എന്ന് തോന്നിയ സാഹചര്യത്തിലാണ് താലൂക്ക് യൂണിയൻ ആദരണീയനായ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ സാറിൻ്റെ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ബൃഹത്തായ ഒരു പരിപാടി ആരംഭിച്ചത്. അത് മന്നം നവോത്ഥാന സൂര്യൻ എന്ന ഒരു പരിപാടിയായിരുന്നു. അതിൻ്റെ ഭാഗമായി 97 കരയോഗങ്ങളിലും 14 മേഖലകളിലും താലൂക്ക് തലത്തിലും അനവധിയായ പരിപാടികൾ കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് നടക്കുകയുണ്ടായി. ഒരു നൂറ്റാണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത് ഏതാണ്ട് ഒരു നൂറ്റാണ്ടടുത്ത് 92 വർഷക്കാലം മന്നത്താചാര്യൻ ജീവിച്ചിരുന്നു.
സമാപന സമ്മേളനം NSS vice president M Sangeeth Kumar ഉദ്ഘാടനം ചെയ്യും. വൈക്കം താലൂക്ക് യൂണിയൻ ചെയർമാൻ PGM Nair Karikode അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ NSS secretary Harikumar Koyikkal, director board അംഗം ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ, registrar V V Sasidharan Nair, Kottayam taluk union president B Gopakumar, Kochi union president doctor N C Unnikrishnan, Meenachil taluk union chairman Manoj B Nair, high range taluk union chairman K S Anilkumar, Vaikom വനിതാ union president K Jayalakshmi, Vaikom taluk union vice chairman P Venugopal, secretary Akhil R Nair തുടങ്ങിയവർ സംസാരിക്കും. ചടങ്ങിൽ യൂണിയന്റെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും സൊവനീറിന്റെ പ്രകാശനവും നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളും വൈക്കം താലൂക്ക് യൂണിയൻ നടത്തുന്നുണ്ട്.
സമ്മേളനം നടക്കുന്ന ബീച്ച് മൈതാനിയിൽ ഏകദേശം 5000 അംഗങ്ങൾക്ക് ഇരിക്കുവാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സമ്മേളനം നടക്കുന്ന ബീച്ച് മൈതാനം ഉൾപ്പെടെ വൈക്കം ടൗൺ സ്വർണ്ണവർണ്ണ പതാകകളാലും കൊടിത്തോരണങ്ങളാലും അലങ്കരിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൽ പങ്കെടുക്കുവാനെത്തുന്ന അംഗങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികളായ PGM Nair Karikode, P Venugopal, Akhil R Nair, PN Radhakrishnan, S Jayaprakash, B Anilkumar, N Madhu, PS Venugopal, S Murukesh, K Ajith, Sindhu Madhusoodanan, Srinivas Koythanam തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വടക്കേ കവലയിലുള്ള കേരളത്തിലെ തന്നെ ആചാര്യന്റെ ഏറ്റവും വലിയ പ്രതിമ സ്ഥിതി ചെയ്യുന്ന വൈക്കത്താണ്. ആ മന്നത്താചാര്യന്റെ പ്രതിമാ സമുച്ചയത്തിൽ നിന്നും 2 മണി കഴിയുമ്പോൾ ഘോഷയാത്രയായി വളരെ ആർഭാടമായ രീതിയിൽ 97 കരയോഗങ്ങളിൽ നിന്നും 14 മേഖലകളായി തിരിച്ച് വരുന്ന മുഴുവൻ ആളുകളെ ഉൾക്കൊള്ളുന്ന വലിയ വിപുലമായ ഘോഷയാത്ര ആരംഭിക്കുന്നത്. 3:30-യോടുകൂടി ആ ഘോഷയാത്ര വൈക്കം ബീച്ച് മൈതാനിയിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള മന്നം നഗറിൽ എത്തിച്ചേരുന്നതും അവിടെ വെച്ച് മഹാസമ്മേളനം നടക്കുന്നതാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ സർവാദരണീയനായ ജനറൽ സെക്രട്ടറി എല്ലാ അർത്ഥത്തിലും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ താല്പര്യവും സ്നേഹത്തോടു കൂടി നിന്നതാണ്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാനായി നിയോഗിച്ചിട്ടുള്ളത് സർവീസ് സൊസൈറ്റിയുടെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് ശ്രീ എം സംഗീത് കുമാർ അവർകളാണ്. അദ്ദേഹമായിരിക്കും നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. യോഗത്തിൽ ജനറൽ സെക്രട്ടറിയെ സഹായിക്കുന്നതിന് വേണ്ടി സെക്രട്ടറിയായി ചുമതല വഹിക്കുന്ന ശ്രീ ഹരികുമാർ കോയിക്കൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതാണ്. എൻഎസ്എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിട്ടുള്ള പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റിയുടെ സംഘടനാ ശാഖാ മേധാവി എന്നത് രജിസ്ട്രാറാണ്, രജിസ്ട്രാർ ശ്രീ വി വി ശശിധരൻ നായർ. ഒപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റുമാർ എന്നിവരെല്ലാം ഈ യോഗത്തിൽ സംബന്ധിക്കുന്നതാണ്.
V Vision News, Vaikom.